നമസ്കാരം. ഇന്ന് നമ്മളൊരു ധാക്ക സ്റ്റൈൽ ചിക്കൻ, അതും എയർ ഫ്രയറിൻ്റെ അകത്ത് ഉണ്ടാക്കുകയാണ്. സ്വാഗതം review cocktail Malayalam recipe flash cash dot com പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മളൊരു അര കിലോ bonless ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ ലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിലുണ്ടോ, ഒന്ന് കാണുക. ഇതൊക്കെ വെച്ച് നമുക്ക് ഐറ്റം റെഡിയാക്കാം. പക്ഷേ അതിനു മുമ്പ് reviewcocktailmalayalam ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒക്കെ മറക്കരുത്. Recipe flash cash dot com നമ്മുടെ വെബ്സൈറ്റൊക്കെ ഒന്ന് സന്ദർശിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ തുടങ്ങാം. അപ്പം പറഞ്ഞ പോലെ നമ്മളൊരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, bonless ആണ്. അതിൻ്റെ ഇതിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പങ്ങ് ആദ്യം അങ്ങ് ചേർക്കുന്നു. പിന്നെ ഒരു മൂന്നാല് ഉണക്കമുളക് ഒന്ന് പൊടിച്ചതാണ്, അതങ്ങ് ചേർത്തു. കുറച്ച് ജീരകം അതൊന്ന് ചതച്ചതാണ്, അങ്ങ് ചേർത്തു. ഇനി ഒരു പത്ത് പതിനഞ്ചല്ലി വെളുത്തുള്ളി ഒന്ന് ശരിക്കും ഒന്ന് ക്രഷ് ചെയ്ത് ഏകദേശം ഒരു പേസ്റ്റ് പോലെ തന്നെ ആക്കി അങ്ങ് ചേർത്തു. പിന്നെ ഒരു സ്വല്പം മുളക് പൊടി നമ്മൾ ചേർത്തു. കുറച്ച് ചിക്കൻ മസാലപ്പൊടി നമ്മൾ ചേർത്തു, ഒരു രണ്ട് ടീസ്പൂൺ മാത്രം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ നീര്, ഒരു വലിയ നാരങ്ങ പിഴിഞ്ഞതാണ്, അതങ്ങ് ചേർത്തു. ഇനി ഇവനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ശരിക്കും മിക്സ് ആകട്ടെ, കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. അത് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അവനവിടെ ഇരിക്കട്ടെ. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മളൊരു മുപ്പത് മിനിറ്റ് അത് മാറിനേറ്റ് ചെയ്തു. ഇനി അത് തിരിച്ചെടുത്ത് അതിലേക്ക് ആദ്യം തന്നെ ഒരു മുട്ട പൊട്ടിച്ചങ്ങ് ഒഴിച്ചു. ഒരു നാല് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ അങ്ങ് ചേർത്തു. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മുടെ വെളുത്ത എള്ള് അങ്ങ് ചേർത്തു. ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം മൈദ ചേർത്തു. ഇനി നമുക്ക് ഇവനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, മുട്ട ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ എയർ ഫ്രയറിൻ്റെ ആ ട്രേക്കകത്ത് അറേഞ്ച് ചെയ്യണം. എയർ ഫ്രയറിൻ്റെ ട്രേ ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. നമ്മളിത് ഓരോന്നെടുത്ത് ഒരു സ്വല്പം എള്ളൊക്കെ പുറത്തൊന്ന് പറ്റിച്ച് ആണ് ട്രേയിലേക്ക് വയ്ക്കുന്നത്. അപ്പം ഓരോ പീസും എടുക്കുന്നു.
എടുത്ത് അതിലേക്ക് എല്ലാ സൈഡിലും കുറച്ച് എള്ളൊക്കെ ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുന്നു. ട്രേയിലേക്ക് വെക്കുന്നു. എള്ളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ലുക്ക് ഇങ്ങനെയാണ്. ആ ഒരു ലുക്ക് ആൻഡ് ഫീല് കിട്ടാൻ വേണ്ടിയാണ് അത് റെഡിയാക്കി. എവിടെയെങ്കിലും എള്ള് വന്നിട്ടില്ലെങ്കിൽ നമുക്കൊന്ന് വിതറിയൊക്കെ കൊടുക്കാം. ആദ്യം ഇത്ര വെക്കുന്നുള്ളൂ, അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് വെക്കാം. ഇത് നമുക്ക് എയർ ഫ്രയറിലേക്ക് മാറ്റാം. വേണമെങ്കിൽ അതിനു മുമ്പ് നമുക്കൊരു ശകലം ഓയിലൊക്കെ വേണമെങ്കിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം, അതിന് കുഴപ്പമില്ല. വേണമെങ്കിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളൊരു പന്ത്രണ്ട് മിനിറ്റ് ഒരു വൺ എയ്റ്റി ഡിഗ്രിയിലാണ് വെക്കുന്നത്. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് തുറന്ന് നോക്കി ഒന്ന് തിരിച്ചിടുകയും കുറച്ച് ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. പന്ത്രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ, ഇടയ്ക്കൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു പകുതി സമയമായി, നമുക്കൊന്ന് പോസ് ചെയ്ത് ഒന്ന് തുറന്ന് നോക്കാം. ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. വേണമെങ്കിൽ ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി സമയം കൂടെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെച്ചു. ഐറ്റം റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. യെസ്, ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. നമ്മുടെ ഐറ്റം റെഡി. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ബാക്കി ഇരിക്കുന്നതും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ dhaka chicken റെഡി ആയിരിക്കുന്നു. ഒന്ന് ചെയ്ത് നോക്കുക. ബാക്കി ഒരു കുറച്ചുകൂടെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ reviewcocktailmalayalam ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊക്കെ മറക്കരുത്. Recipe flash cards dot com നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നല്ലത് വരട്ടെ.